പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇബ്രാഹീമിന്റെ മനാമുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അത് മസ്തറുൻ നുമുവാണ്. ചിന്താപരമായ ഒരു ഉയർച്ചയിലേക്ക് മനുഷ്യന്റെ ബുദ്ധി അതിനുവേണ്ട ധ്യാനത്തിലായിരിക്കുന്ന അവസ്ഥയിലാണ് അവന് പുതിയ റുഇയത്തുകൾ, ആത്മീയമായ കാഴ്ചപ്പാടുകൾ അവനിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മൾ വിശദീകരിച്ചത്. അന്നി അത് ബഹുക്ക എന്നുള്ള വാക്ക് പിന്നീട് വിശദീകരിക്കാം എന്ന് ഞാൻ പറയണ്ടേ. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചെറിയ ഒരു 10 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു ക്ലാസ് എടുക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ക്ലാസ്സിന് ആധാരം ഒരു സഹോദരന്റെ സംശയമാണ്. ആ സംശയം അദ്ദേഹത്തിന് ഉടലെടുത്തത് എൻ്റെ ക്ലാസ് വൽ ബുദ്ന ജഅൽനാഹ ലക്കും എന്ന് പറയുന്ന സൂറത്തു ഹജ്ജിലെ ആ വചനത്തിന്റെ വിശദീകരണം കേട്ടിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് കുറെ ചോദിച്ചു, താങ്കൾ പറഞ്ഞ ബുധനെ എനിക്ക് ഏകദേശം മനസ്സിലായി, ജിസ്മ് ജസദ്, ജസദ് ജിസ്മ് ബഷർ, ബുധന് ഇൻസാന്, ഇങ്ങനെ മനുഷ്യന്റെ തന്നെ വ്യത്യസ്ത മേഖലകളാണ്. ലാമിർ മനസ്സിലായി, അവന്റെ ലമീറാണ്, അവന്റെ ഉള്ളിൽ മുളുമറായ കാര്യങ്ങളാണത്, മുളുമറായി കിടക്കുന്ന, ഒളിഞ്ഞു കിടക്കുന്ന, മറിഞ്ഞു കിടക്കുന്ന ചിന്തകളും അന്വേഷണങ്ങളുമാണ് എന്നൊക്കെ മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ മുസ്ഹഫിൽ ഇനിയും ഒരുപാട് ഒട്ടകത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വാക്കുകളില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നിട്ട് അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത് ചോദിച്ചു. ജമലിനെ കുറിച്ച് പറയുന്ന ആയത്ത് ചോദിച്ചു. ഞാൻ ജമലിനെ കുറിച്ച് പറയുന്ന ആയത്ത് വിശദീകരിക്കാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ആ വിഷയവുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ആ ആയത്ത് വിശദീകരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞത്, ഒരു സൂചിയിലൂടെ ഒട്ടകം കിടക്കുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവർക്ക് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല എന്നൊക്കെ പറയുന്ന വചനം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ കുറെ വചനങ്ങളുണ്ട് ഈ ഒട്ടകവുമായി ബന്ധപ്പെട്ട ബഴീറുണ്ടാവും, അങ്ങനെ ഏതൊക്കെയാണ് എന്നൊക്കെ കുറെ ഉണ്ട്. അതിൽ 2-3 അദ്ദേഹം ചോദിച്ചു. അതിൽ ഈ ഇബിൽ എന്താണെന്നുള്ളതൊന്നാണ് ഒന്ന് വിശദീകരിക്കാനേ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ വചനം വിശദീകരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യം തന്നെയാണ്, എന്നാലും ഒന്നും കൂടിയും പറയാം, ഈ ഇബില് വിശദീകരിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഖുർആനിലെ വഅ്തസിമു ബിഹബിലില്ലാഹി ജമിഅ എന്നുള്ള, അപ്പൊ കയറിന് എന്താണ് പറയാന്ന് ചോദിച്ചാൽ ഹബില് തന്നെയാണ് പറയുക. ഇതിന്റെ ബാഹ്യമായ തലത്തിൽ നിന്നാണ് അതിന്റെ ആന്തരികമായ തലത്തിലേക്ക് നമ്മൾ, അതിന്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമ്മൾ വരുന്നത്. ഇത് എൻ്റെ സഹോദരങ്ങളൊന്ന് കൃത്യമായി ചിന്തിക്കും. എനിക്കൊരു സമാധാനം എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, 10-ൽ താഴെ ആളുകളെങ്കിലും ഇത് സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരാളെങ്കിലും ഉണ്ടെങ്കിലും എനിക്ക് സമാധാനവും സന്തോഷമാണ്. കാരണം ഞാനിപ്പോ ഈ അടുത്ത ഒരു സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോ ഞാൻ ഈ പറയുന്ന ഓരോ സൂചനകൾ വരെ അദ്ദേഹം എന്നോട് പറഞ്ഞു. മുസ്ലിമോൻ എന്ന് പറയുമ്പോൾ ഓൺ എന്ന് പറയുമ്പോൾ ഈ എന്ന് പറയുമ്പോൾ ഇൻ എന്ന് പറഞ്ഞത് അത്ര നിസ്സാരമായി ഞാൻ വെറുതെ സൂചിപ്പിച്ചു പോണ കാര്യങ്ങളാണ്. ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സൂചിപ്പിച്ചു പോണ കാര്യമാണ്. അതുവരെ ചിന്തിക്കുന്ന ആളുകൾ, മനസ്സിലാക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തോട് ഞാനപ്പോ പറഞ്ഞു, ഉഫിൻ എന്ന് പറഞ്ഞാണ് ഓഫാക്കരുത് എന്നാണ്. വലാ തക്കുല്ലഹുമ ഉഫ്, ഓഫ്, ഓഫ് എന്നുള്ളത് അതിൽ നിന്ന് വന്നതാണ് ഉഫ് എന്ന് പറഞ്ഞ. അത് നമ്മുടെ തത്വ, നമ്മുടെ ചിന്താപരമായ ഉയർച്ചക്കും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും നമ്മുടെ വാലിദുകൾ, രണ്ട് വാലിദുണ്ട് നമ്മുടെ ഉള്ളിൽ, അതിൻ്റെ തത്വീറിന് വേണ്ട കാര്യങ്ങൾ, അതിൻ്റെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ നിങ്ങൾ അതിനെ ഓഫാക്കി കളയരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോട് സംസാരിക്കേണ്ടായി. അപ്പൊ ഞാൻ പറയുന്നത് ഈ ബാഹ്യമായ തലത്തിൽ നിന്നാണ് അതിൻ്റെ ആന്തരികമായ തലത്തിലേക്ക് നമ്മൾ വരുന്നത്. ഇതൊന്ന് പറയും. ഇപ്പൊ കയർ എന്തിനാണ് ഉപയോഗിക്കുക? ഒന്നൊന്നിനോട് ബന്ധിപ്പിക്കുക, അതതിൻ്റെ ബാഹ്യമായ ഉപയോഗമാണ്. ഇതിൽ നിന്നാണ് അത് ആ ജ്ഞാനം മനുഷ്യ മനസ്സുകളെ പരസ്പരം കോർത്തിണക്കുകയും ബന്ധിപ്പിക്കുകയും ഒരുമിപ്പിക്കുകയും ഒരു ചരടിൽ കോർത്ത് കെട്ടത്തക്ക രൂപത്തിലുള്ള ആശയങ്ങളെയാണ് അത് ഉദ്ദേശിക്കുന്നത് എന്നതിലേക്ക് നമ്മൾ വരുന്നത്. എന്നതുപോലെ തന്നെ മാ എന്നുള്ളത് എന്തിനാണ്? നമുക്ക് ജീവജലം, അത് നമ്മുടെ ജീവജലമാണ് വെള്ളം എന്നതുപോലെ തന്നെ നമ്മുടെ ദാഹം തീർക്കുന്നതാണ് വെള്ളം, നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ് വെള്ളം. ഇങ്ങനെ ഓരോന്നും എൻ്റെ സഹോദരങ്ങൾ അതിൻ്റെ ബാഹ്യമായ ആ അർത്ഥത്തിൽ നിന്നാണ് നമ്മൾ അതിൻ്റെ ആന്തരികമായ തലത്തിലേക്ക് വരുന്നത്. അതെന്താണ്? അത് വജഅൽനാ കുല്ല ഷൈഇൻ കുല്ല ഷൈ ഹയ്യിൻ മിനൽ മായി എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ സൂറത്തു അൻഫാലിലെ 11-ാമത്തെയും 12-ാമത്തെയും വചനം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ആ ജലം ഈ ബാഹ്യാർത്ഥത്തിലുള്ള ജലമല്ല ഖുർആൻ പറയുന്ന ഒരു സ്ഥലത്തെയും ജലം എന്ന് പറയണ്ട. കാരണം അത് ശുദ്ധീകരിക്കുന്നു. അവനിലെ ശത്രുത, പക, ഭയം, അജ്ഞത, ഈഗോ, ഇങ്ങനെ എന്തൊക്കെയുണ്ടോ അവനിലെ ശൈത്താനീയത്തിന്റെ പൈശാചികതയുടെ ഗുണങ്ങൾ അതൊക്കെ അവനിൽ നിന്ന് ഇല്ലാതാക്കും എന്ന് ആ ഖുർആൻ പറയുന്നുണ്ട്. വയുദീബ അങ്കും രജിസ ശൈത്താൻ, അതിന്റെ അഴുക്കുകളൊക്കെ അവനിൽ നിന്ന് ഇല്ലാതാക്കും എന്ന് ഖുർആൻ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന്, അതിന്റെ ബാഹ്യമായ തലത്തിൽ നിന്നാണ് അതിന്റെ ആന്തരികമായ തലത്തിലേക്ക് നമ്മൾ ഈ പദങ്ങളെ, അതിന്റെ ആശയങ്ങളെ കൊണ്ടുവരുന്നത്. ഇത് അതിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ് നമ്മൾ ഈ വായനയുടെ. അങ്ങനെ നമ്മൾ പറയുമ്പോൾ, ബഹ്റ് പറയുമ്പോൾ അതിൻ്റെ ബാഹ്യമായ അതിൻ്റെ തലം നമ്മളൊന്ന് പരിശോധിക്കുക, എന്തിനൊക്കെയാണത്. എന്നിട്ടാണ് പിന്നെ അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമ്മൾ ആ പദത്തെ, ഖുർആൻ അതിനാണ്, മുസാഫ് അതിനാണ് അത് ഉപയോഗിക്കണം. കാരണം ഇതൊരു ആത്മീയ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ ജബല് നമ്മൾ പറഞ്ഞു അതെന്താണ് എന്നുള്ളത്. ഇങ്ങനെ ഓരോ വാക്കുകളും എൻ്റെ ഞാൻ പറയാതെ തന്നെ എന്നേക്കാളൊക്കെ എത്രയോ ബുദ്ധിയും ചിന്തയും പിന്നെ ചിന്താ കഴിവുള്ള ആളുകളാണ് ഇത് കേൾക്കുന്നത് എന്ന് എനിക്കറിയാം. സാധാരണക്കാരായ ആളുകളെ ഇത് കേൾക്കാൻ കിട്ടൂല എന്നും എനിക്കറിയാം. അവർക്ക് വേണ്ട കഥകളും രസകരമായ കഥകളൊക്കെ ഇവിടെ യഥേഷ്ടം എഴുതപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വായിച്ച് രസിക്കാൻ പറ്റിയ കഥകൾ അതൊക്കെയാണ്. യൂസുഫിന്റെ കുപ്പായം കീറുന്ന കഥയൊക്കെയാണ് അവർക്ക് രസിക്കാൻ പറ്റിയ കഥ. വാതിലടക്കണതും പിന്നിൽ നിന്ന് വലിക്കണതും ആ കഥയൊക്കെയാണ് അവർക്ക്. കുട്ടിയെ കൊണ്ടുപോയി കിണറ്റിലിട്ടതും അവിടുന്ന് പിന്നെ യാത്രാ സംഘം കോരിയെടുത്ത് കൊണ്ടുപോകുന്ന ആ രസകരമായ കഥയാണ് അവർക്ക് നല്ലത്. സാധാരണക്കാരായ ആളുകൾക്ക് അതേ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ദാർശനികമായ, ഇതിൻ്റെ ഫിലോസഫിക്കലായ തലം മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ മാത്രമേ ഇത് കേൾക്കുള്ളൂ. അപ്പോൾ അവർക്ക് അത്രയും ചിന്താപരമായ ബുദ്ധിപരമായ ഉയർന്ന തലത്തിലിരിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവർക്ക് ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ എൻ്റെ കേൾവിക്കാരായ സഹോദരങ്ങൾക്ക് ബാക്കി വാക്കുകൾ ഓരോന്നും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയും, അതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ തലം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഈ ഇബില് പറയാതെ തന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് പറഞ്ഞത് എന്നിപ്പോ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഇബിലിനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് മരുഭൂമിയിലൂടെ ഏത് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും സഹിച്ച് ക്ഷമയോടെ സഹന ശക്തിയോടെ, നല്ല സഹന ശക്തിയുള്ള ജീവിയാണത്. അതിനു വേണ്ട ജലം അതിൻ്റെ ഉള്ളിൽ തന്നെ മഹസൂനായിട്ട് അതിൻ്റെ ഖസന, അതിൻ്റെ നിധി, വെള്ളത്തിൻ്റെ നിധി അതിൻ്റെ ഉള്ളിൽ തന്നെ അതിന് ശേഖരിച്ചു വെച്ച്, എന്നാൽ നടക്കുമ്പോൾ ഓരോ കാൽപ്പാടുകളും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് വെച്ച് സ്വാബിറത്തായി അതിനു വേണ്ട എല്ലാ താക്കത്തെ ശക്തിയും സംഭരിച്ചുകൊണ്ട് അതിന് തഹമ്മുല്, എന്തിനേയും സഹിക്കാനുള്ള കഴിവുള്ള ഒരു ജീവിയായിട്ടാണ് നമ്മൾ ഇബിലിനെ കാണുന്നത്. ആ ഒരു തലത്തിൽ നിന്ന് മനുഷ്യന്റെ മനസ്സ്, അതാണ് ഇബില് എന്ന് പറയുന്നത്. ആ ഒരു തലത്തിൽ നിന്നാണ്, അതിൻ്റെ ബാഹ്യമായ ആ തലത്തിൽ നിന്നാണ് മനുഷ്യന്റെ ഇബില്, പിന്നെ അതിനോട് യാവും സീനും കൂടിയും കൂടുമ്പോഴാണ് ഇബിലീസ് ആകുന്നത് എന്നുള്ളത്. അത് പിന്നീട് എന്തുകൊണ്ടാണ് യാവും സീനിന്റെയും പ്രത്യേകത എന്നുള്ളത് പിന്നീട് വിശദീകരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അഫലാ യൻളുറൂന ഇലൽ ഇബിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട ആ രൂപത്തിലുള്ള ഒരു മനസ്സിനെ കുറിച്ച് പഠിക്കാനും ആ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാനും അതിനെ മുന്നോട്ട് നിയന്ത്രിച്ചുകൊണ്ട് അതിൻ്റെ ശക്തി മുഴുവൻ സംഭരിച്ചുകൊണ്ട് ആ നഫ്സും സ്വാബിറത്തിന്, സബൂറായ ആ നഫ്സിനെ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഈ ഖുർആൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ വിജയിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും ചാഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്നെ മോചനം കിട്ടൂല. അന്തമീലു കുല്ലൽ മയിൽ എന്നാ ഖുർആൻ പറഞ്ഞത്. ആ ഷഹവാത്തുകളിലേക്ക് ആ മനസ്സിൻ്റെ ഒരുപാട് ഇച്ഛകളുണ്ടാവും, പക്ഷെ അതിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും ചാഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ Allah വിൻ്റെ ആശയങ്ങളിലേക്ക് വരാൻ പ്രയാസമാണ് എന്ന് വിശദീകരിക്കുന്ന ഒരു വചനമുണ്ട്. ദൈവികതയിലേക്ക് പിന്നെ വരാൻ പ്രയാസം. അന്തമീലു കുല്ലൽ മയിൽ. അപ്പൊ ഇതാണ്, ഇങ്ങനെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും നമ്മൾ തയ്യാറാകണം. 10 മിനിറ്റിൽ ഒതുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സമയം കൂടി ഞാൻ നിർത്തുകയാണ്. ബാക്കി ഭാഗങ്ങളൊക്കെ അടുത്ത ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സലാം.